നാൽപ്പത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സ്വന്തം സഹോദരനെ തിരിച്ചുകിട്ടിയ സന്തോഷത്തിലായിരുന്നു മൂസ മുഹമ്മദും സഹോദരി ആമിനക്കുട്ടിയും. വർഷങ്ങൾക്കിപ്പുറം ഇവരെ തിരിച്ചറിയുവാൻ ബാപ്പുട്ടിക്കും പ്രയാസമുണ്ടായില്ല. കാലമേറെ മാറി. ബാപ്പയും ഉമ്മയുമടക്കം പ്രിയപ്പെട്ട പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പുതുതലമുറയിൽപ്പെട്ടവരെ ആമിനക്കുട്ടി തന്നെ പരിചയപ്പെടുത്തി. Chavakkad M L A K V Abdul ഖാദറും ബാപ്പുട്ടിയെ സ്വീകരിക്കുവാനെത്തിയിരുന്നു. സന്ദർശകരുടെ തിരക്കൊഴിയുന്ന ഇടവേളകളിൽ നൂറുകൂട്ടം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന തിരക്കിലായിരുന്നു ആമിനക്കുട്ടിയും ബാപ്പുട്ടിയും.
വന്നത് വളരെ സന്തോഷം തന്നെ. വന്നപ്പോൾ ആകെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നാടും പെങ്ങന്മാരും ജ്യേഷ്ഠന്മാരും എല്ലാവരും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കോലത്തിലാണ്.
പതിനെട്ടാം വയസ്സിൽ ദുബായ് ഹോർലാൻഡ്സിലെ ഒരറബിയുടെ വീട്ടിൽ പാചകക്കാരനായി ചേർന്ന ബാപ്പുട്ടിക്ക് അന്നും ഇന്നും അഞ്ഞൂറ് ദിർഹം മാത്രമായിരുന്നു മാസശമ്പളം. കാലിലെ ഉണങ്ങാത്ത മുറിവുമായി ദുബായിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ബാപ്പുട്ടിയുടെ ജീവിതം മീഡിയ വണ്ണിലൂടെ പുറംലോകമറിഞ്ഞതാണ് തിരിച്ചെത്തുവാനുള്ള വഴി തുറന്നത്. ബാപ്പുട്ടിയെ നാട്ടിലെത്തിക്കുവാൻ മുൻകൈയെടുത്ത തിരൂർ നടുവിലങ്ങാടി സ്വദേശി ഖാലിദ്.
ഹോസ്പിറ്റലിൽ കിടന്ന് പിന്നെ നിവൃത്തിയൊന്നുമില്ല. കാല് വളരെ കുറച്ച് മോശത്തിലാന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങോട്ട് കൂടുന്നല്ല നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ മീഡിയനെ വിളിച്ചിട്ട് മീഡിയ വണ്ണിനെ വിളിച്ച് പിന്നെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ വന്ന് അവരെടുത്ത്.
എന്തുകൊണ്ട് ഇതുവരെ നാടിനെക്കുറിച്ച് ഓർത്തില്ല എന്ന ചോദ്യത്തിന് മൗനം മാത്രമായിരുന്നു ബാപ്പുട്ടിയുടെ മറുപടി. MediaOne, Thrissur.